ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. നവരാത്രിയിലെ എട്ടാമത്തെ ദിവസം ദേവി മഹാഗൗരിയെ ആണ് ആരാധിക്കുന്നത്. രാഹുമണ്ഡലവും ചന്ദ്രമണ്ഡലവും നിയന്ത്രിക്കുന്നത് മഹാഗൗരിയാണ്. മഹാഗൗരി ദേവിയെ കൗശികി ദേവിയുടെ അവതാരമായും കണക്കാക്കുന്നു. മഹാഗൗരി ദേവി തന്റെ ആയുധങ്ങളും ഗ്രന്ഥങ്ങളും വിനായക സമക്ഷം വച്ചതിനു ശേഷമാണ് യുദ്ധത്തിനായി തിരിച്ചത്. ആ സമയമത്രയും ശ്രീ ഗണേശനും തന്റെ ആയുധങ്ങൾ ദേവീ കടാക്ഷത്തിനായി അതിനൊപ്പം വെച്ച് പൂജിച്ചു. ആ സങ്കല്പമാണ് പിന്നീട് ആയുധ പുസ്തക പൂജയായി മാറുന്നത്. വെളുത്ത നിറമുള്ള ദേവി എന്നാണ് മഹാഗൗരി എന്ന വാക്കിന്റെ അർത്ഥം. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിന്റെയും പ്രതീകമാണ് മഹാഗൗരി. അഭയവരദ മുദ്രകളും ശൂലവും ഡമരുവും ഏന്തി നിൽക്കുന്ന നാല് കൈകളുള്ള ദേവിയുടെ വാഹനം കാളയാണ്. മഹാഗൗരി ദേവിയുടെ കഥ നവരാത്രി എന്നറിയപ്പെടുന്ന ഒമ്പത് ദിവസത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സമയത്ത് ദുർഗാദേവിയുടെ വിവിധ രൂപങ്ങളെ ആരാധിക്കുന്നു. ദുർഗാദേവിയുടെ എട്ടാമത്തെ രൂപമാണ് മഹാഗൗരി. നവരാത്രിയുടെ എട്ടാം ദിവസമാണ് മഹാഗൗരി ദേവിയെ ആരാധിക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ ഹിമാലയ രാജാവിന്റെ മകളായ പാർവതി ദേവി എന്ന സുന്ദരിയായ ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. പാർവതി ദേവി ശിവനിൽ അഗാധമായ ഭക്തയായിരുന്നു. അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ പാർവതി ദേവി ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ പ്രീതി നേടാൻ ദേവി കഠിനമായ തപസ്സിൽ ഏർപ്പെട്ടു. ദേവി എല്ലാ ലൗകിക സുഖങ്ങളും ത്യജിച്ചു. വർഷങ്ങളോളം ധ്യാനിച്ചു. കഠിനമായ ഉപവാസം അനുഷ്ഠിച്ചു. വർഷങ്ങൾക്കു ശേഷം ദേവിയുടെ പ്രാർത്ഥനകളും സമർപ്പണവും മഹാദേവനെ പ്രസാദിപ്പിച്ചു. മഹാദേവൻ ദേവിയുടെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ട് ദേവിയെ തന്റെ പത്നിയായി സ്വീകരിച്ചു. പാർവതീദേവിയുടെ നീണ്ട തപസ് ദേവിയുടെ ശാരീരിക രൂപത്തെ വളരെയധികം സ്വാധീനിച്ചു. ദേവി സ്വീകരിച്ച തീവ്രമായ തപസ് കാരണം ദേവിയുടെ ശരീരം ഇരുണ്ടതായി മാറി. പാർവതീദേവിയുടെ ഭക്തിയും സമർപ്പണവും കണ്ട് സംപ്രീതനായ മഹാദേവൻ പുണ്യഗംഗാ നദിയിലെ ജലം കൊണ്ട് ദേവിയെ ശുദ്ധീകരിച്ച് ദേവിയുടെ യഥാർത്ഥ നിറം പുനഃസ്ഥാപിച്ചു. ആ നിമിഷം മുതൽ ദേവി അങ്ങേയറ്റം വെളുത്ത അല്ലെങ്കിൽ അങ്ങേയറ്റം തിളക്കമുള്ള എന്നർത്ഥം വരുന്ന മഹാഗൗരി എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടു. വിശുദ്ധി, കൃപ, ശക്തി എന്നിവയെ പ്രതീകപ്പെടുത്തുന്ന ശാന്തവും കരുണാമയവുമായ ഒരു ഭാവത്തോടെ വെളുത്ത ചർമ്മമുള്ള ദേവതയായി ദേവിയെ ചിത്രീകരിച്ചിരിക്കുന്നു. മഹാഗൗരി ദേവിയുടെ വാഹനം കാളയാണ്. ദേവിക്ക് നാല് കൈകളാണുള്ളത്. ഒരു കൈയിൽ ശൂലവും ഡമരുവുമാണ് ദേവിയുടെ ആയുധങ്ങൾ.
മഹാഗൗരി ദേവിയുടെ ധ്യാന ശ്ലോകം ഇപ്രകാരമാണ്. ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരാ ശുചി മഹാഗൗരി ശുഭം ദദ്യാൻ മഹാദേവ പ്രമോദത. ഇതാണ് ഇന്നത്തെ കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.